എല്ലാവരോടും ഉത്തരം പറഞ്ഞത്, ഞാൻ നിങ്ങളെ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നു, എന്നാൽ എന്നിലും ബലവാനായവൻ വരുന്നു,
ആ അടുത്ത വാക്യം. എന്നിലും ബലവാനായവൻ വരുന്നു,
അവന്റെ ചെരുപ്പിന്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല.
അവന്റെ ചെരുപ്പിന്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. സന്തോഷമില്ലേ ഈ വാക്യം കേട്ടിട്ട്? എങ്കിലും ബലവാൻ എൻ്റെ പിന്നാലെ വരുന്നു, അവന്റെ ചെരുപ്പിന്റെ വാറഴിപ്പാൻ ഞാൻ. വിശദീകരണത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇതാര് ആരെക്കുറിച്ച് പറഞ്ഞെന്ന് എല്ലാവർക്കും അറിയാം. ആര് പറഞ്ഞതാ? ആരെക്കുറിച്ച് പറഞ്ഞതാ? അപ്പോൾ യേശു ക്രിസ്തുവിനെ നമുക്ക് മുൻപിൽ യോഹന്നാൻ പരിചയപ്പെടുത്തുന്ന വാക്യമാണ്. വരാനിരിക്കുന്ന മശിഹായ്ക്ക് മുൻപ് ഭൂമിയിലേക്ക് അവതരിച്ച യോഹന്നാൻ സ്നാപകൻ യേശുക്രിസ്തു ആരാണെന്ന് നമുക്ക് മുൻപിൽ ഒരു അനൗൺസ്മെന്റ് നടത്തുന്ന വാക്യമാണ് ഇന്നു രാത്രി നാം വായിച്ച ദൈവവചനം. സ്തോത്രം ചെയ്യുകയാണ്. എന്നിലും ബലവാനായവൻ എൻ്റെ പിന്നാലെ, അവന്റെ ചെരുപ്പിന്റെ.
വരുന്നു, വാറഴിപ്പാൻ
ഈ വാക്യത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇതിന്റെ പ്രത്യേകത നാല് സുവിശേഷകന്മാരും എഴുതിയിട്ടുള്ള വാക്യമായത്. വായിച്ചിട്ടുണ്ടോ? പക്ഷെ നാലു പേരും എഴുതിയിരിക്കുന്നത് തമ്മിലൊരു വ്യത്യാസമുണ്ട്. മത്തായി ഇത് എഴുതിയിരിക്കുന്നത് എന്നിലും ബലവാൻ എൻ്റെ പിന്നാലെ വരുന്നു, അവന്റെ ചെരുപ്പിന്റെ വാറ് കുനിഞ്ഞഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. സ്തോത്രം ചെയ്യുന്നു. അതിന്റെ കാരണം മത്തായി ഇത് എഴുതിയത് യഹൂദന്മാർക്ക് വേണ്ടിയാ. അവരെ നമ്മളെപ്പോലെ പെട്ടെന്ന് കുനിയുന്ന പുള്ളികളല്ല. നിങ്ങളാരും മിണ്ടുന്നില്ല. സ്തോത്രം ചെയ്യുകയാ. അതുകൊണ്ടാ മത്തായി എഴുതിയിരിക്കുന്നത് അവന്റെ ചെരുപ്പിന്റെ വാറ് കുനിഞ്ഞഴിപ്പാൻ ഞാൻ യോഗ്യനല്ല.
കുനിഞ്ഞഴിപ്പാൻ ഞാൻ യോഗ്യനല്ല,
മർക്കോസ് എഴുതിയിരിക്കുന്ന വായിച്ചിട്ടുണ്ടോ? എന്നിലും ബലവാൻ എന്റെ പിന്നാലെ വരുന്നു, അവന്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ യോഗ്യനല്ല.
ചെരുപ്പഴിപ്പാൻ
സ്തോത്രം ചെയ്യുന്നു. ലൂക്കോസും യോഹന്നാനും എഴുതുകയാണ് അവന്റെ ചെരുപ്പിന്റെ വാറ് എന്ന് പറഞ്ഞാൽ നമ്മളേതാണ്ട് വലിയ സംഭവമാണെന്നൊന്നും ചിന്തിക്കണ്ട. ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത് ചെരുപ്പിന്റെ ലേസ് എന്ന. സ്തോത്രം ചെയ്യുന്നു. ഇത് അഴിപ്പാൻ, സ്തോത്രം ചെയ്തോണേ, യോഹന്നാൻ പറയാ ഞാൻ യോഗ്യനല്ല. സ്തോത്രം ചെയ്യുന്നു. അപ്പൊ ഈ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ മാത്രം നിൽക്കാം. ഈ ലൂക്കോസ് ആരാണെന്ന് ഇന്ന് രാത്രി ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും കാണാനറിയാം. ആരാ ലൂക്കോസ്? വേഗത്തിൽ പറ.
ഒരു ഡോക്ടറാണ്, ഒരു വൈദ്യനാണ്, സംശയമൊന്നുമില്ലല്ലോ. അപ്പോസ്തലനായിരിക്കുന്ന പൗലൂസിന്റെ ഒരു സന്തത സഹചാരിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ പറ്റി പൗലൂസ് തന്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത് പ്രിയ വൈദ്യനായ ലൂക്കോസ് എന്നാണ്. സ്തോത്രം ചെയ്യുകയാ. ലൂക്കോസിന്റെ സുവിശേഷം നാല് സുവിശേഷങ്ങളിൽ എന്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണ്, ഇദ്ദേഹം ഒരു ഗവർണറാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തർക്കമുണ്ടോ? തർക്കമുണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കണം. ആരാണ് ഇദ്ദേഹം? ആ, സ്തോത്രം ചെയ്യുന്നു. ഈ ഗവർണർ പദവിയിലിരിക്കുന്നവർക്ക് മാത്രം സംബോധന ചെയ്യുന്ന രണ്ട് പേരുകളുണ്ട് ബൈബിളിനകത്ത്. ഒന്ന് ശ്രീമാൻ, രണ്ട് രാജശ്രീ. വായിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഒന്ന് എന്താ അറിയപ്പെടുന്നേ?
Shri Rajasree Rajasree
ശ്രീമാൻ. രണ്ടാമത്തെ എന്തുവാ? വായിച്ചിട്ടില്ലേ നിങ്ങൾ? അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലൊക്കെ ഉണ്ട്.
Rajasree Felix
Rajashree Felix കേട്ടിട്ടില്ലേ? രാജശ്രീ ഫെസ്തോസ്. ഇതൊക്കെ ആരായിരുന്നു? പൗലൂസിന്റെ കാലഘട്ടങ്ങളിൽ യെരൂശലേമിൽ ജീവിച്ചിരുന്ന ഗവർണർമാരാ.
governor
അവരുടെ പേരിന് മുമ്പ് കൊടുക്കുന്ന പ്രത്യേക പദവിയ, അംഗീകാരമാ രാജശ്രീ എന്നുള്ള പദപ്രയോഗം. സ്തോത്രം ചെയ്യുന്നു. ഇവിടെ അത് തന്നെയാ ശ്രീമാനായ എന്തുവാ വായിച്ച്?
Theophilo Theophilos
തെയോഫിലോസിനെ സംബോധന ചെയ്യുകയാ. അതെല്ലാം അവിടെ നിൽക്കട്ടെ, വായിച്ചു വാക്യത്തിലേക്ക് മാത്രം വരാം. ഇപ്പൊ യോഹന്നാൻ യേശുവിനെ നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുക. ആരാണ് എന്റെ പിറകെ വരുന്നേ? വേഗത്തിൽ പറ. എന്നിലും ബലവാനായവൻ എന്റെ പിന്നാലെ അവന്റെ ചെരുപ്പിന്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല.
ബലവാൻ വരുന്നു, വാരഴിപ്പാൻ ഞാൻ യോഗ്യനല്ല.
എത്ര പേര് ഇന്നു രാത്രി ഇത് വിശ്വസിക്കുന്നുണ്ട്?
ഹല്ലേലൂയ.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, യോഹന്നാനെ നമുക്കെല്ലാവർക്കും പരിചയമുള്ള കഥാപാത്രമാണ് അല്ലേ? യോഹന്നാനെ അറിയാൻ മേലാത്തവരാരും ഇല്ലല്ലോ. ഒന്ന് രണ്ട് വാക്യങ്ങൾ വേഗത്തിലൊന്ന് വായിച്ച്, പരിചയമുള്ളതാണെങ്കിൽ പോലും ഒന്ന് നോക്കാമോ? യോഹന്നാൻ ആരാണെന്നുള്ളതിനൊരു ശക്തമായ നിർദ്ദേശം മത്തായി സുവിശേഷത്തിനകത്തുണ്ട്. അമ്മേ അറിയാം, എങ്കിലും ഒന്ന് വായിക്കാമോ? മൂന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം വേഗത്തിലൊന്ന് വായിച്ച്, മൂന്നിന്റെ ഒന്ന്. ആ ആ കാലത്ത് യോഹന്നാൻ സ്നാപകൻ വന്ന് യഹൂദിയ മരുഭൂമിയിൽ.
ആ കാലത്ത് യോഹന്നാൻ സ്നാപകൻ വന്ന് വന്ന് യഹൂദിയ മരുഭൂമിയിൽ പ്രസംഗിച്ചു പ്രസംഗിച്ചു
അപ്പൊ യോഹന്നാൻ സ്നാപകൻ സ്നാപകൻ വന്നിട്ട് എന്തു ചെയ്തു?
യഹൂദിയ മരുഭൂമിയിൽ പ്രസംഗിച്ചു പ്രസംഗിച്ചു
യഹൂദിയ മരുഭൂമിയിൽ പറ
പ്രസംഗിച്ചു.
പ്രസംഗിച്ചു
പ്രസംഗിച്ചു തുടങ്ങി. ഇനി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ കണ്ടന്റ് എന്തായിരുന്നു?
മാനസാന്തരം.
മാനസാന്തരം. മനസ്സിലാവുന്നവരുണ്ടോ? ഈ മാനസാന്തരം പ്രസംഗിക്കാൻ നേരത്ത് അദ്ദേഹം ഉപയോഗിച്ചൊരു പദമാണ് ഇപ്പൊ കർത്തൃദാസൻ പറഞ്ഞത്. എന്താ ഉദ്ദേശിച്ച് പറഞ്ഞത്? സർപ്പ സന്തതികളെ എന്നാരെയാ വിളിച്ചേ?
സന്തതികളെ.
യഹൂദന്മാരെ.
യഹൂദന്മാരെ. സംശയമില്ലേ നിങ്ങൾക്ക്? ആരെയാ വിളിച്ചേ?
യഹൂദന്മാരെ.
ആമേൻ. എന്താ ഇവരുടെ ഒരു പ്രത്യേകത? യഹൂദന്മാരെ മാത്രമാന്ന് പറഞ്ഞു വിടരുത്. സർപ്പസന്തതികളെ എന്ന് സംബോധന ചെയ്തത് പരീശന്മാരടക്കമുള്ള യഹൂദന്മാരെയാ. എന്താ കാരണമെന്നറിയാമോ? ഇവരുടെ പ്രവൃത്തി മറ്റൊന്നും ഇവരുടെ ജീവിത രീതി വേറൊന്നുമായിരുന്നു. സ്തോത്രം ചെയ്യുകയാ.
ആമേൻ. സ്തോത്രം.
എന്ന് പറഞ്ഞ പുറമേ ഇവര് യാതൊരു കുഴപ്പമില്ലെങ്കിലും അകമേ ഇവര് പ്രശ്നക്കാരാ. ഇവരുടെ മുഖത്തു നോക്കിയാണ് യോഹന്നാൻ ആത്മാവിൽ പറഞ്ഞത്, മാനസാന്തരപ്പെടണമാ. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യണ്ടേ? മാനസാന്തരപ്പെട്ട മാത്രം പോരാ, അതിന് യോഗ്യമായ ഫലം കായ്ക്കണം. സ്തോത്രം
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം ചെയ്യുകയാ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സർപ്പസന്തതികൾ എന്ന് പറഞ്ഞാൽ മറ്റൊരു ആമേ വേർഷനിൽ ഞാൻ വായിച്ചത് അണലിയുടെ മക്കളെന്നാ. സ്തോത്രം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാം, സാത്താന്റെ മക്കളെന്നാണ് ഈ വാക്കിന്റെ അർത്ഥം.
ആമേൻ.
സ്തോത്രം ചെയ്യുന്നു എന്ന് സംബോധന ചെയ്ത് പരീശന്മാരെ യഹൂദമടക്കം അവരോട് ആത്മനിയോഗത്തോടെ പ്രസംഗിക്കുകയാണ്, നിങ്ങൾ മാനസാന്തരപ്പെടണം. ഓ, സന്തോഷം ഉണ്ടാവും തോന്നുന്നില്ല. വിശ്വസിക്കുന്നവരുണ്ടോ? നിങ്ങൾ എന്ത് ചെയ്യണം പറ? മാനസാന്തരപ്പെടണം. വാക്കിലും പ്രവൃത്തിയിലും സംസാരത്തിലും രീതിയിലും ഇടപെടലിലും ഒരാമേൻ പറഞ്ഞേ. ഇന്ന് രാത്രി ഒരു മാനസാന്തരം. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്തോണേ. അനിവാര്യമുണ്ടെന്നകത്താത്മാവ് പ്രേരിപ്പിക്കുന്നവർ ഇന്ന് രാത്രി അടങ്ങിയിരിക്കരുതേ. അവര് ദൈവത്തിന് ശക്തിയോടെ ഹല്ലേലൂയ പറ. സ്തോത്രം ചെയ്യുന്നു. യേശു അമ്മ യോഹന്നാൻ പ്രസംഗിച്ച മാനസാന്തരത്തിന്റെ മെസ്സേജ് കണ്ടോ നിങ്ങൾ? ആ മൂന്നാം അധ്യായം താഴോട്ട് വായിക്കണം. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്. യഹൂദന്മാര് കേക്കെ യോഹന്നാൻ പറയുകയാണ്, അബ്രഹാം നിങ്ങൾക്ക്, ബാക്കി പറ, പിതാവായിട്ടുണ്ടെന്ന്.
പിതാവായിട്ടുണ്ട് എന്ന്
ആമേൻ.
ഉള്ളം കൊണ്ട് ഉള്ളം കൊണ്ട്
അടുത്ത വാക്യം പറ, ഉള്ളം കൊണ്ട് പറവാൻ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്നാ?
തുനിയരുത്.
ഇവന്മാരൊക്കെ പറയുക ഞങ്ങൾക്ക് യേശു വേണ്ട, സ്തോത്രം ചെയ്യുന്നു, മാനസാന്തരം വേണ്ട, യോഹന്നാന്റെ ഉപദേശവും ഞങ്ങൾക്ക്, പിന്നെ ഞങ്ങൾക്ക് ആരുണ്ട്?
വേണ്ട. അബ്രഹാം.
അബ്രഹാമുണ്ട്. ഇത് ആത്മാവിൽ തിരിച്ചറിഞ്ഞ യോഹന്നാൻ, ശ്രദ്ധിച്ചു കേട്ടോണം, ആത്മനിയോഗത്തോടെ ഇവരുടെ ഉള്ളം വിവേചിച്ച് ഇവരോട് ആത്മാവിൽ പറയുക, അബ്രഹാം നിങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്ന് ഉള്ളം കൊണ്ട് സ്തോത്രം ചെയ്യുന്നു.
എന്ന് പറഞ്ഞ ആശയം എന്നാന്നറിയാമോ? ഉള്ളത്തിനകത്ത് അബ്രഹാം ഇല്ല, പക്ഷെ ഇവര് പറയാ ഞങ്ങൾ കൊണ്ടെന്ന്. ഇല്ലാത്തത് മറ്റുള്ളവരുടെ നടുവിൽ ഉണ്ടെന്ന് കാണിച്ചു. രാമൻ പറ, ഇതിന്റെ ഒന്നും ആവശ്യം ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞ് അവഗണിക്കുന്ന ഒരു കൂട്ടം. സ്തോത്രം ചെയ്യുന്നു. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ പെന്തക്കോസ്തിനകത്ത് മാനസാന്തരം പ്രസംഗിച്ച വിശ്വാസികൾ മുഖം ചുളുക്കുക. എന്നാ കാരണം എന്ന് പറയാം, ഞങ്ങൾക്ക് ഇതിന്റെ ആ എന്ന് പറഞ്ഞ പോലെ ഇവരും സ്തോത്രം ചെയ്യുന്നു. അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ട് ഉണ്ടെന്ന് ഉള്ളം കൊണ്ട് ഇവരെന്ത് ചെയ്യുക? പറയാ. ഉള്ളം കൊണ്ട് പറയാൻ ഇവര് തുനിയുക. പക്ഷെ സത്യത്തിലുണ്ടോ? ഓ, വിശ്വസിക്കുന്നില്ലേ? ഞാൻ പറയുന്നു, ഇന്ന് ഏറ്റവും അധികം മാനസാന്തരം പ്രസംഗിക്കേണ്ടത് അവയ്ക്കകത്താണ്. നിങ്ങളാരൊന്നും മിണ്ടുന്നില്ലല്ലോ. സ്തോത്രം ചെയ്യുകയാ. എന്നിട്ട് പറയുക, അവൻ വൃക്ഷങ്ങളുടെ ചോട്ടിൽ, ബാക്കി വേഗത്തിൽ പറ, കോടാലി വെച്ചിരിക്കുന്നു.
കോടാലി വെച്ചിരിക്കുന്നു. ആമേൻ.
ഫലം കായ്ക്കാത്തതിനെയൊക്കെ വെട്ടി എന്ത് ചെയ്യും പറഞ്ഞേ?
തീയിലിട്ട് ചുട്ടുകളയുന്നു,
തീയിലിട്ട്, ബാക്കി പറ, ചുട്ടുകളയും.
ചുട്ടുകളയുന്നു.
ഇതിന്റെ പേരാണ് മാനസാന്തരം.
ആമേൻ.
വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഒരു കോടാലിയുണ്ട്. ആമേൻ പറ. മുറിക്കുന്ന ഒരുവനുണ്ട്, വെട്ടുന്ന ഒരുവനുണ്ട്, ആകാത്തതിനെ തീയിൽ പള്ളുന്ന ഒരുവനുണ്ട്. ഇങ്ങനെയുള്ളത് കേട്ടിട്ട് എത്ര നാളായി? ഇന്നു രാത്രി ആത്മാവിലൊന്ന് വിശ്വസിച്ച് ഇങ്ങനെ ഒരുവൻ പിറകെ വരുന്നുണ്ട്. ആ വാക്യം കണ്ടോ? ഇതാണ് യോഹന്നാന്റെ മരുഭൂമിയിലെ പ്രസംഗം. ഇത് കിട്ടുന്നുണ്ടോ? ഇനി ലൂക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം വേഗത്തിൽ വായിക്കണം. യോഹന്നാനെ പറ്റി പറഞ്ഞിട്ട് ഞാൻ ഈ വാക്യത്തിലേക്ക് വേഗത്തിൽ വരാം. ആ തിബിരിയാസ് കൈസരുടെ റോമിലെ ചക്രവർത്തിയായി കൈസര് ഭരണ കാര്യത്തിലേക്ക് വരികയാണ്.
തിബരിയാസ് കൈസരുടെ വാഴ്ചയുടെ പതിനഞ്ചാം ആണ്ടിൽ.
സ്തോത്രം ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, ഒരു കരുത്തുറ്റ ഭരണാധികാരിയാണ്. സ്തോത്രം ചെയ്യുന്നു. പക്ഷെ ചരിത്രം പറയുന്നവൻ ക്രൂരനാണ്, അവൻ ഏകാധിപതിയാണ്. സ്തോത്രം ചെയ്യുന്നു. ആമേൻ. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഭരണത്തിലേക്ക് കടന്നു വന്നയാളാണ് ഈ കൈസർ. സ്തോത്രം ചെയ്യുന്നു. ഈ കൈസരുടെ ഭരണവാഴ്ചയുടെ മൂന്നാം അധ്യായം നിങ്ങൾ കണ്ടോ? അതിലെഴുതിയിരിക്കുന്നു, അതിന്റെ പതിനഞ്ചാം ആണ്ടിലാണ് യോഹന്നാൻ തന്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത്.
ആമേൻ.
ഇത്ര മനസ്സിലാവുന്നുണ്ടല്ലോ? ഈ കൈസരുടെ വാഴ്ചയുടെ പതിനഞ്ചാം ആണ്ടിൽ ആര് ശുശ്രൂഷയിലേക്ക് വരുന്നു?
പതിനഞ്ചാം ആണ്ട്
യോഹന്നാൻ വരുന്നു. കണ്ടോ, അടുത്ത വാക്യം എഴുതിയിരിക്കുന്നു, കൈസരുടെ വാഴ്ചയുടെ പതിനഞ്ചാം ആണ്ടിൽ യോഹന്നാൻ ശുശ്രൂഷയിലേക്ക് വരുമ്പോൾ അവിടെ ആരൊക്കെയുണ്ട്? ഹേരോദാവുണ്ട്, അങ്ങനല്ലേ? പൊന്തിയോസ്, ബാക്കി വായിക്ക്.
പീലാത്തോസ്
പീലാത്തോസ് ഉണ്ട്. അടുത്തത് ആ ഹേരോദാവുണ്ട്, അദ്ദേഹം അവിടെയാണ്, ഗലീല.
യഹൂദ്യനാട് വാഴുമ്പോൾ ഹെരോദാവ് ഗലീലയിലും അവന്റെ സഹോദരനായ ഫിലിപ്പോസ് ഇത്തൂര്യ.
അടുത്ത വാക്യം ഫിലിപ്പോസ് ഉണ്ട്. അടുത്ത വാക്യം ചുരുക്കി പറയാം, ഇവരെല്ലാം വാണുകൊണ്ടിരിക്കുന്ന കാലം, അങ്ങനെയല്ലേ എഴുതിയേക്കുന്നേ? ഇവരെല്ലാം ഇരിക്കും കാലം. ശ്രദ്ധിച്ചു കേട്ടോണേ. യോഹന്നാന്, ആമേൻ പറ, ആമേൻ. അവിടെ ഒരു വാക്യമുണ്ട്, അരുളപ്പാടുണ്ടായി. വിശ്വസിക്കാൻ പറ്റുന്നെങ്കിൽ ദൈവത്തിന് സ്തോത്രം പറ. എന്ന് പറഞ്ഞാൽ കൈസരടക്കമുള്ള സകല ഭരണാധികാരികളും ഇരിക്കുന്ന കാലത്ത് ദൈവം അരുളപ്പാട് കൊടുപ്പ് ആത്മാവിൽ എഴുന്നേൽപ്പിച്ചവന്റെ പേരാണ് ഇന്നു രാത്രി യോഹന്നാൻ.
ആമേൻ.
വിശ്വസിക്കുന്നവർ ദൈവത്തിന് ആമേൻ പറ. ഇന്ന് രാത്രി ചിലരെ ഇരുപ്പിക്കളഞ്ഞിട്ട് അവരുടെ നടുവിൽ അരുളപ്പാടോടെ ആത്മാവിൽ എഴുന്നേൽപ്പിക്ക. ആത്മാവ് കണ്ടവർ ഇന്ന് രാത്രി ഇതിനകത്തുണ്ട്. അവര് ദൈവത്തെ ഈ രാത്രി സ്തുതിക്കാൻ തയ്യാറാകാം. ഇപ്പൊ നമ്മൾ വായിച്ച സക്കരിയാവ് മഹാപുരോഹിതനാണ്. ആമേ, നമ്മള് ആമേ ശമൂവേലിന്റെ പുസ്തകത്തിൽ വായിക്കുന്ന ഏലി, ഇവര് പുരോഹിതനല്ല, പിന്നെ ഇവരാരായിരുന്നു? ഇവര് മഹാപുരോഹിതനായിരുന്നു.
മഹാപുരോഹിതൻ.
സ്തോത്രം ചെയ്യുന്നു. അപ്പൊ അതിന്റെ അർത്ഥം എന്നാ? പുരോഹിതന്മാരും ഉണ്ട്, പിന്നെ ആരുണ്ട്? ഇവര് തമ്മിൽ വ്യത്യാസമുണ്ട്. മഹാപുരോഹിതന്റെ വസ്ത്രധാരണമല്ല പുരോഹിതന്റെ വസ്ത്രധാരണം. മഹാപുരോഹിതന്റെ ആഹാര രീതിയല്ല പുരോഹിതന്റെ ആഹാര രീതി. മഹാപുരോഹിതന്റെ ശുശ്രൂഷയല്ല പുരോഹിതന്റെ ശുശ്രൂഷ. മനസ്സിലായോ? ഒരു പുരോഹിതന്റെ ശുശ്രൂഷയാണ് ആലയത്തിനകത്ത് ധൂപം കാട്ടുക, കാഴ്ചയപ്പത്തിന്റെ മേശയൊരുക്കുക. ഇത് പുരോഹിതന്റെ ശുശ്രൂഷയാണ്, ഇത് മഹാപുരോഹിതന്റെ ശുശ്രൂഷയല്ല. വിശ്വസിക്കുന്നവരുണ്ടോ ഇന്ന് രാത്രി? അപ്പൊ മഹാപുരോഹിതനും പുരോഹിതനും തമ്മിൽ ശുശ്രൂഷയ്ക്ക് വ്യത്യാസമുണ്ടോ ഇല്ലയോ? നിങ്ങൾ പറ. ഉണ്ട്. വിശ്വസിക്കുന്നവർ ആമേൻ പറ. കൃപാവരങ്ങളിൽ എന്താ പൗലോസ് പറയുന്നത്? പറഞ്ഞേ, വ്യത്യാസമുണ്ട് ഇല്ലേ? വിശ്വസിക്കുന്നവർ ആമേൻ പറ. കൃപാവരങ്ങളിൽ വ്യത്യാസമുള്ളതുപോലെ ആമേൻ പറയണേ, ശുശ്രൂഷകളിലും വ്യത്യാസമുണ്ട്. മഹാപുരോഹിതന്റെ ശുശ്രൂഷയല്ല ആരുടെ ശുശ്രൂഷ? പറഞ്ഞേ, പുരോഹിതന്റെ ശുശ്രൂഷ.
സ്തോത്രം. അങ്ങനെയാണെങ്കിൽ അവസാനത്തെ പുരോഹിതനാണ് ആരാ? സക്കരിയാവ്. ആലയത്തിനകത്ത് എന്ത് ചെയ്യുക? ധൂപം കാട്ടുക. അങ്ങനല്ലേ വായിക്കും? കൂറിന്റെ പറഞ്ഞേ ക്രമപ്രകാരം.
ക്രമപ്രകാരം ക്രമപ്രകാരം
സ്തോത്രം ചെയ്യുന്നു. ഇതൊരു ശുശ്രൂഷയാ. കൂറിന്റെ ക്രമപ്രകാരം ദൈവാലയത്തിനകത്ത് പിന്നെ എന്ത് ചെയ്യുന്ന വാക്യം നിങ്ങൾ കണ്ടില്ലയോ? ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലല്ലേ വായിച്ചേ? കൂറിന്റെ ഒന്നിന്റെ എട്ട്, അവൻ കൂറിന്റെ ക്രമപ്രകാരം
ക്രമപ്രകാരം ദൈവസന്നിധിയിൽ പുരോഹിതനായി ശുശ്രൂഷ ചെയ്തു വരുമ്പോൾ
കണ്ടോ, പുരോഹിതനെ, മഹാപുരോഹിതൻ എന്ന് എഴുതിയിട്ടില്ല കേട്ടോ, പുരോഹിതനായി ശുശ്രൂഷ ചെയ്തു വരിക.
ശുശ്രൂഷ ചെയ്തു വരുമ്പോൾ
ആരാ?
സെഖര്യാവ്.
സക്കരിയാവ്. ദിവസവുമുള്ള ശുശ്രൂഷകനാണ് ഈ കൂറിന്റെ ക്രമപ്രകാരം ശുശ്രൂഷ ചെയ്യുന്നത്. ഈ കൂറിന്റെ ക്രമപ്രകാരമുള്ള ശുശ്രൂഷ എപ്പം മുതൽ എപ്പം വരെയാണെന്നറിയാമോ? ഒരു ശബത്ത് മുതൽ അടുത്ത ശബത്ത് വരെയാണ് ഇവന്റെ ശുശ്രൂഷ. അവിടെ എഴുതിയിരിക്കുന്ന കൂറിന്റെ ക്രമപ്രകാരവും പിന്നെ പൗരോഹിത്യത്തിന്റെ പിന്നെ മര്യാദ പ്രകാരവും. കണ്ടോ എന്ന് പറഞ്ഞാൽ എന്താ വാക്കിന്റെ അർത്ഥം? ഇന്നു രാത്രി ഏൽപ്പിച്ച ശുശ്രൂഷയ്ക്ക് അതിൻ്റെതായിരിക്കുന്ന ഒരു മര്യാദയുണ്ട്. ആ വിശ്വസിക്കുന്നവരാമേ പറയണേ, ഒരു ഓർഡറുണ്ട്. വിശ്വസിക്കാൻ പറ്റുന്നവര് രാമേ പറ. നമ്മുടെ ഇഷ്ടത്തിനല്ല ശുശ്രൂഷ, നമ്മുടെ രീതിക്കല്ല പ്രസംഗിക്കണ്ടേ, നമ്മുടെ രീതിയിലല്ല ആരാധന.
ഹല്ലേലൂയ,
ഇതിനൊരു ഓർഡറുണ്ട്. ദൈവം തന്ന ഒരു സിസ്റ്റമുണ്ട്.
ഹല്ലേലൂയ, സ്തോത്രം,
സ്തോത്രം ചെയ്യുകയാ.
ആമേൻ,
സ്തോത്രം. അങ്ങനെ ആ പൗരോഹിത്യത്തിന്റെ മര്യാദ പ്രകാരം സ്തോത്രം ചെയ്യുന്നു. ദൈവാലയത്തിനകത്ത് ചെന്ന് ധൂപം കാട്ടാൻ സക്കരിയാവിന് നറുക്കു വീണു. അങ്ങനെയാണല്ലോ. അപ്പൊ അങ്ങനെ കൂറിന്റെ ക്രമപ്രകാരം ആലയത്തിനകത്ത് ദിനം പ്രതി ഇദ്ദേഹം എന്ത് ചെയ്യുക? ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്തോത്രം ചെയ്യുന്നു. ആമേ, ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി വന്ന് അവനോട് പറയുന്നു, നിങ്ങൾക്കറിയാം നിന്റെ പ്രാർത്ഥനയ്ക്ക് ആമേൻ പറ ഉത്തരമായി.
ഉത്തരമായി.
ഇന്ന് പകൽ ഞാൻ വിശ്വസിക്കുകയാണ്, സക്കരിയ ഒരല്പസമയം താമസിച്ചപ്പോൾ ജനമെല്ലാം കൂടെ ഭയപ്പെട്ടു വന്ന് രണ്ടിലെഴുതിയിട്ടുണ്ട്. എന്താ കാരണം? ആലയത്തിനകത്ത് തീറങ്ങിയപ്പോൾ അകത്ത് കയറിയ പുരോഹിതൻ അഗ്നിക്കകത്ത് ദഹിച്ചു പോയോ എന്നുള്ള ഒരു ഭയപ്പാട് ആരുടെ മേലുണ്ട്? പറ, അവൻ ജനത്തിന്റെ മേലുണ്ട്. ഒന്നുകൂടെ പറയാ, പുരോഹിതൻ ജനത്തിന് വേണ്ടി ആലയത്തിനകത്ത് കയറി ശുശ്രൂഷ ചെയ്യുമ്പോഴും ആരോടും പറയാത്തൊരു വേദന പുരോഹിതന്റെ അകപ്പുണ്ട്. ഞാൻ ഈ ജനത്തിന് വേണ്ടി മധ്യസ്ഥത ചെയ്യുമ്പോ എനിക്കൊരു തലമുറയില്ല, എന്റെ പ്രശ്നത്തിന് അഴിവില്ല, എനിക്കൊരു വലിയ പ്രതിസന്ധിയുണ്ട്. വിശ്വസിക്കുന്നവരുണ്ടോ ഇന്ന് രാത്രി? ആലയത്തിനകത്ത് പുറത്ത് നിൽക്കുന്ന ജനത്തിനു വേണ്ടി ഈ ഭക്തൻ ശുശ്രൂഷ ചെയ്യുമ്പോഴും ഇവന്റെ മനസ്സിനകത്തൊരു വലിയ ഭാരം കിടപ്പില്ലേ? ഉണ്ടോ ഇല്ലയോ പറ? ഒരു വേദന കിടപ്പില്ലേ? ആണോ? ഇവന്റെ മനസ്സിനകത്തൊരു വലിയ സങ്കടം കിടപ്പില്ലേ? പക്ഷെ ഇത് മനസ്സിനകത്ത് ഒളിപ്പിച്ച് വെച്ചായിരിക്കാം പുറത്ത് നിൽക്കുന്ന ജനത്തിന് വേണ്ടി ഇവൻ ആത്മാവിൽ പോരാടുന്നേ, അല്ല മധ്യസ്ഥത ചെയ്യുന്നേ. ആമേൻ പറ. അല്ലെങ്കിൽ ശുശ്രൂഷ ചെയ്യുന്നത്. ഇന്നു രാത്രി ഹൃദയങ്ങളെ വിവേചിക്കുന്ന ദൈവ ധൂപപീഠത്തിന്റെ വലപ്പോട്ടിറങ്ങിച്ച് പറയുക, ആ ജനം അവിടെ നിന്നാലും കുഴപ്പമില്ല, നിന്റെ പ്രശ്നത്തെ ഇന്ന് രാത്രി ഞാൻ തൊടാൻ പോകയാ. വിശ്വസിക്കുന്നവർ ഇന്ന് രാത്രി ഒരു ആമേൻ പറ. ഈ രാത്രി ആരോടൊക്കെയോ ഇതിനകത്ത് ദൈവാത്മാവ് സംവാദിക്കുകയാണ്. നീ ഉള്ളിൽ ഒളിപ്പിച്ച് പുറം കാണാതെ ആരുടെ മുന്നിലും വെളിപ്പെടുത്താതെ നീ നീറുന്ന നിന്റെ വേദനയെ ഇന്ന് രാത്രി എടുക്കുന്ന ഒരു കർത്താവ് ഇതിന്റെ നടുവിൽ ഇറങ്ങി വന്നിട്ടുണ്ട്.